ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. നല്ല മഴയുള്ള ടൈമിനൊക്കെ നമുക്ക് ഈ ചൂടോട് കൂടിയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ബണ്ണ് പോലെ ഇരിക്കുന്ന ഈ ഒരു പഴംപൊരി കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നല്ലൊരു kidilan pazham pori തന്നെയാണ്. അപ്പോൾ ഈ പഴംപൊരി തയ്യാറാക്കുന്നതിന് മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പഴംപൊരി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് അര ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം, നമ്മുടെ കൈ തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള വെള്ളം ഒരു അര ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ അങ്ങ് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടിതിലേക്ക് ഒന്ന് രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് മിക്സാക്കി എടുക്കുന്ന സമയത്ത് സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടിത് മിക്സ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒന്നര കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുക്കണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് മാവ് നമ്മൾ കുഴച്ചെടുക്കുന്നതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് അര ടീസ്പൂൺ ഓയിൽ കയ്യിൽ തൂത്തിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ മാവ് നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊരു മുപ്പത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് പഴം എടുക്കാം. നമ്മൾ പഴം എടുക്കുമ്പം നല്ല പഴുത്ത പഴം തന്നെ നമുക്ക് എടുക്കാം. പക്ഷേ തൊലി കറുത്ത് പോയിട്ടുള്ള പഴം എടുക്കരുത്. നമ്മൾ ഈ സ്റ്റിക്കിനകത്ത് കുത്തിയിട്ടാണ് ഇത് മാവിൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ സ്റ്റി ഒരുപാട് മെൽറ്റായിട്ടുള്ള പഴമാണെങ്കിൽ നമ്മുടെ സ്റ്റിക്കിനകത്ത് നിന്ന് ഇത് വിട്ടുപോകും. അപ്പോൾ ഏറ്റവും നല്ലത് ഇതുപോലത്തെ നല്ല പഴുത്ത പഴം നോക്കിയിട്ടെടുക്കുക, തൊലി കറുത്ത പഴം വേണ്ട. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്ക് വേണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കബാബ് സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. കബാബ് സ്റ്റിക്ക് വേണമെന്നൊരു നിർബന്ധവും ഇല്ല, നമ്മുടെ വീട്ടിലുള്ള ഈർക്കലി മതി. ഈർക്കലി എടുക്കുമ്പോൾ കുറച്ച് കട്ടിയുള്ള ടൈപ്പ് നോക്കിയിട്ട് എടുക്കണമെന്ന് മാത്രം. ഇനി നമുക്ക് ഈ സ്റ്റിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സൈസിൽ വേണം സ്റ്റിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ പഴം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദേ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ വിരലിൻ്റെ ഈ ഒരു സൈസിൽ, അതായത് ഒരു ഒന്നേകാൽ ഇഞ്ച് സൈസിൽ നമുക്ക് ഈ പഴം എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മൾ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പഴത്തിലേക്ക് ഇനി നമുക്ക് സ്റ്റിക്ക് ഒന്ന് കുത്തി കൊടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ദേ ഇതേപോലെ ഒരു പീസ് പഴം എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റിക്ക് എടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ കുത്തുന്ന സ്റ്റിക്ക് അപ്പുറത്തെ സൈഡിലും ഒന്ന് വരണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള പഴം മുഴുവനും ഒന്ന് കുത്തി കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പഴത്തിൽ മുഴുവനും സ്റ്റിക്ക് കുത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ കബാബ് സ്റ്റിക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഈർക്കലി മതിയെന്ന് പറഞ്ഞ് നമ്മൾ ഈർക്കലി എടുക്കുന്ന ടൈപ്പിന് നല്ല കട്ടിയുള്ള ടൈപ്പ് നോക്കിയിട്ട് എടുക്കാൻ നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്നതങ്ങ് വിട്ടു പോകുന്നതാണ്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവിപ്പം കറക്റ്റ് പാകത്തിന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവിൽ എങ്ങനെയാണ് കോട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് സിമ്മിലാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ദേ ഇതുപോലെ സ്റ്റിക്കിലാക്കി വെച്ചിട്ടുള്ള പഴം ഓരോന്നും മാവിൽ നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ മാവിൽ മുക്കിയാണ് പൊരിക്കുന്നത്. ഇതങ്ങനെ മുക്കി പൊരിക്കാൻ പറ്റത്തില്ല. നമുക്കിത് ഇതുപോലൊന്ന് മാവിലൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയാണ് ഇത്. നമുക്ക് എങ്ങനെയാണ് ചുറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് സ്റ്റിക്കിലാക്കി വെച്ചിട്ടുള്ള ഒരു പഴം എടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ മാവിലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു സ്റ്റിക്കോ ഒരു സ്പൂണോ എടുത്തിട്ട് ഇതുപോലെ തന്നെ ഈ കവർ ചെയ്തെടുത്തിട്ടുള്ള പഴം വീണ്ടും ഒന്നും കൂടി ഈ സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ഈ മാവിൽ ഇതുപോലെ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം സിമ്മിലാക്കി ഇട്ട് കൊടുക്കണം. എങ്കിലും മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം വേകുകയും അതുപോലെ തന്നെ പുറഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ടും കിട്ടത്തുള്ളൂ. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതങ്ങ് കരിഞ്ഞു പോകും. നന്നായിട്ട് ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. ഇപ്പം നമ്മുടെ പഴംപൊരി ഇവിടെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഈ ഒരു പഴംപൊരി കാണാനുള്ളൊരു ഭംഗി പോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നല്ല കിഡിലനായിട്ടുള്ളൊരു പഴംപൊരിയാണ് നമ്മൾ തയ്യാറാക്കിയത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രീം ബണ്ണൊക്കെ കഴിക്കുമ്പം ക്രീം ഉള്ളിൽ ഇരിക്കുന്നത് പോലെയാണ് നമ്മുടെ ഈ ഒരു പഴം ഉള്ളിൽ ഇരിക്കുന്നത്. അപ്പോൾ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ തയ്യാറാക്കാനും പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പം തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല റെസിപ്പികളുമായി വീണ്ടും വരാം. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് ഇടാനും മറക്കരുത്.